സ്വാഗതം ഇരുവിലെ സമൃദ്ധി പാട്ട് വർഡിലെ ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് അക്കാഡമികമായി മാത്രം എടുക്കുക പാട്ട് വണ്ടിലെ ചാൻസ് നോക്കാം പതിനഞ്ച് മുപ്പത്തെട്ട് പൂജ്യം മൂന്ന് എൺപത് അമ്പത്തൊമ്പത് തൊണ്ണൂറ് അമ്പത്തേഴ് എൺപത്തൊന്ന്

എഴുപത്തി ആറ് നാൽപ്പത്തൊമ്പത് ഇരുപത്തഞ്ച് നാപ്പത്തൊന്ന് പത്ത് മുപ്പത്തഞ്ച് അറുപത്തി ആറ് എഴുപത്തൊൻപത് ഇരുപത്തി മുപ്പത്തി ആറ് തൊണ്ണൂറ്റേ എ പത്തൊമ്പത് എൺപത്തൊമ്പത് മുപ്പത്തഞ്ച് എന്നീ ചാൻ സംാണ് സമൃദ്ധി പാർട്ട് വണിലെ ഇനി സമൃദ്ധി പാർട്ട് ടൂലിലെ ചാൻസ് ഇവിടെ വരാം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക